നമസ്കാരം മക്കളെ, welcome to Super Notes. RRB Group D 2025 എക്സാമിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അതായത് എക്സാമിനേഷൻ നമുക്കൊരു ജൂൺ ജൂലൈ മാസത്തിലേക്ക് പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. അപ്പൊ ഇതിന്റെ കട്ട് ഓഫ് എങ്ങനെയായിരുന്നു, മുൻ വർഷങ്ങളിലെ കട്ട് ഓഫ് എങ്ങനെയായിരുന്നു, നമുക്ക് എത്ര മാർക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് കഴിഞ്ഞ വർഷങ്ങളിലെ കട്ട് ഓഫ് അനലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ വർഷം, അതായത് ഈ ഒരു എക്സാമിനേഷന് വേണ്ടി എത്ര മാർക്ക് സ്കോർ ചെയ്യണം, അപ്പം എത്ര മാർക്ക് സ്കോർ ചെയ്യണം എന്നറിയുമ്പോൾ നമ്മൾ എത്രത്തോളം പഠിക്കേണ്ടതുണ്ട്, എത്രത്തോളം കഷ്ടപ്പെട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്, എത്രത്തോളം എഫേർട്ട് ഇടേണ്ടതുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതായത് നമ്മൾ 2022 കട്ട് ഓഫ് പരിശോധിക്കുകയാണെങ്കിൽ 2022 ചെന്നൈയുടെ കട്ട് ഓഫാണ് ഞാൻ പറയുന്നത്. ചെന്നൈ RRBക്ക് നമുക്കറിയാം, ഗ്രൂപ്പ് ഡിക്ക് ചെന്നൈ എന്ന് പറയുന്ന സോണാണ് സദേൺ സോണായിട്ട് വരിക. അപ്പൊ ചെന്നൈയുടെ കേസിൽ നോക്കുകയാണെങ്കിൽ ഓപ്പൺ കാറ്റഗറിയിൽ 94 കട്ട് ഓഫ് വന്നെങ്കിലും നോർമലൈസ്ഡ് മാർക്ക്, നമുക്ക് ഈ ഒരു മാർക്കാണ് ഇവിടെ വേണ്ടത്. നോർമലൈസ്ഡ് മാർക്കായിട്ട് വന്നത് എത്രയാണ്? 60.95 ആണ്. അതായത് 61 മാർക്കാണ് എന്തിന്റെ കട്ട് ഓഫ് ആയിട്ട് വന്നത്? UR-ൽ നോർമലൈസ്ഡ് മാർക്കായിട്ട് 2022 കട്ട് ഓഫ് വന്നത് എത്രയാ? 61 മാർക്ക്. ഇനി നേരെ നമ്മൾ കൊൽക്കത്തയിലേക്ക് പോയാൽ അവിടെ വന്നത് 69 മാർക്കാണ്. കൊൽക്കത്തയിൽ എത്രയാണ്? 69 മാർക്കാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. Then Mumbai ആണെങ്കിൽ അവിടെ 64 മാർക്കാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. Then Bangalore നോക്കുകയാണെങ്കിൽ അവിടെ 66 മാർക്കാണ് ബാംഗ്ലൂർ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. That means നമ്മളിപ്പോൾ ചെന്നൈയുടെ കേസും മറ്റുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിലും നമുക്കൊരു 61 65 മാർക്ക് 2025 നോർമലൈസ്ഡ് കട്ട് ഓഫ് ആയിട്ട്, അതായത് നമുക്ക് വേണ്ട കട്ട് ഓഫ് ആയിട്ട്, യഥാർത്ഥത്തിലുള്ള കട്ട് ഓഫ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ 61 65 റേഞ്ചിൽ എന്ത് വന്നിട്ടുണ്ട്? 2022 കട്ട് ഓഫ് വന്നിട്ടുണ്ട്. ഇനി 2019 കാര്യം ഒന്ന് പരിശോധിക്കുകയാണെങ്കിലോ, 2019 കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ചെന്നൈയിൽ അൺറിസർവ്ഡ് കാറ്റഗറിയിലാണെങ്കിൽ 71 ആയിരുന്നു കട്ട് ഓഫ് വന്നിട്ടുള്ളത്. എത്രയാണ്? 71. അതായത് 61 64 കട്ട് ഓഫ് ആയിരുന്നു എവിടെ വന്നത്? നമ്മുടെ ചെന്നൈയുടെ കേസിൽ, സോറി 61 കട്ട് ഓഫ് ആയിരുന്നു ചെന്നൈയുടെ കേസിൽ 2022 വന്നത് എങ്കിൽ 71 കട്ട് ഓഫ് ആണ് ചെന്നൈയുടെ കേസിൽ 2019 വന്നിട്ടുള്ളത്. 71 കട്ട് ഓഫ് ആണ് വന്നിട്ടുള്ളത്. Then കൽക്കട്ടയാണെങ്കിലോ അവിടെ 80 കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നു. Then Mumbai ആണെങ്കിൽ അവിടെ 67 ആയിരുന്നു കട്ട് ഓഫ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇവിടെ നമുക്ക് 2025 2019 കട്ട് ഓഫ് അനലൈസ് ചെയ്തു, 2022 കട്ട് ഓഫ് അനലൈസ് ചെയ്തു. അവിടെ നിന്ന് ചെന്നൈ നമുക്ക് മനസ്സിലായി 2019 ആയിരുന്നെങ്കിൽ അവിടെ 71 കട്ട് ഓഫും 2022 61 കട്ട് ഓഫുമാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. എന്നാൽ 2025 വരുമ്പോൾ നമുക്ക് ഏകദേശം പ്രതീക്ഷിക്കാനായിട്ട് കഴിയുന്ന ഒരു റേഞ്ച് നമുക്ക് ഇത് വെച്ച് അനലൈസ് ചെയ്യുമ്പോൾ പ്രതീക്ഷിക്കാനായിട്ട് കഴിയുന്നത് മക്കളെ ഒരു 74 75 റേഞ്ചിലേക്ക് നമുക്ക് കട്ട് ഓഫ് പ്രതീക്ഷിക്കാം. 74 75 റേഞ്ചിലേക്ക് നമുക്ക് കട്ട് ഓഫ് പ്രതീക്ഷിക്കാം.
പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു 80+ മാർക്കിന് വേണ്ടി നമ്മൾ പഠിക്കണം. ഓക്കെ, 80+ മാർക്കിന് വേണ്ടി വേണം നമ്മൾ പഠിക്കാൻ. ഓക്കെ, കട്ട് ഓഫ് നമുക്ക് ഏകദേശം പ്രതീക്ഷിക്കാവുന്ന ഇവിടെയാണ്. പക്ഷെ നമ്മൾ പഠിക്കേണ്ടത് ഈ 74 75 മാർക്കിന് വേണ്ടിയിട്ടല്ല. പിന്നെ എങ്ങനെയാണ്? നമുക്കൊരു 80+ മാർക്ക് സ്കോർ ചെയ്യണം. 80+ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പഠനമാണ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. ആ ഒരു എഫേർട്ടാണ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. ഓക്കെ അല്ലേടാ? അങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് കോൺഫിഡൻ്റ് ആയി ആ ഒരു മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു തരത്തിലും നമുക്ക് കട്ട് ഓഫിനെ കുറിച്ച് പേടിക്കേണ്ടതില്ല. കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് ഇരുന്ന് എന്ത് ചെയ്യാൻ പറ്റും? ഫിസിക്കലും മറ്റു കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റും. എക്സാം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഫിസിക്കലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. നോ എന്താണ്, യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ആശങ്കകളോ ഇല്ലാതെ നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അപ്പൊ റേഞ്ച് എത്രയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? 74 75 ആണ്. പക്ഷേ മാർക്ക് എത്ര സ്കോർ ചെയ്യണം നമുക്ക്? നമുക്ക് 80+ മാർക്ക് സ്കോർ ചെയ്യണം. 80+ മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പേടിയും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ സിലബസ് ഒന്ന് പരിശോധിച്ചാൽ, അതായത് നമ്മുടെ സിലബസിൽ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് പരിശോധിച്ചാൽ, മാത്തമാറ്റിക്സ് അവിടെ നമുക്കുള്ളത് പ്രധാനമായിട്ടും നമ്പർ സിസ്റ്റം 25 മാർക്കാണ് മാത്തമാറ്റിക്സിൽ നിന്ന് വരിക. Okay, number system, BODMAS, decimals, fractions, LCM, HCF, ratio and proportion, percentage, mensuration, time and work, time and distance, simple and compound interest, profit and loss, algebra, geometry and trigonometry, elementary statistics, square root, age, calculation, calendar and clock, pipe, session. ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് 25 മാർക്കാണ് വരിക. അതേസമയം ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് ആണെങ്കിലോ അവിടെ നിന്ന് 30 മാർക്കിന്റെ ചോദ്യമാണ് വരിക. 30 മാർക്കിന്റെ ചോദ്യം. അനലോഗി, then അതേപോലെ തന്നെ alphabetic number series, coding and decoding, mathematical operation, relationship, syllogism, jumbling, Venn diagram, data interpretation and sufficiency, conclusion and decision making, similarities and differences, analytical reasoning, classification, direction, statement, argument പോലെയുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് വരുന്നത് 30 മാർക്കാണ്. ഇനി സയൻസിലേക്ക് വന്നാലോ, ഫിസിക്സ്, കെമിസ്ട്രി, LIFE സയൻസ്, അതും CBSEയുടെ 10ാം സ്റ്റാൻഡേർഡ് ലെവലിലുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഈ 3 ടോപ്പിക്കുകളാണ് സയൻസിൽ വരിക. അവിടെ സയൻസിന് വേണ്ടി മാത്രം 25 മാർക്ക് സ്കോർ ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം ജനറൽ അവയർനെസ്സിലേക്ക് വന്നാൽ അവിടെ 20 മാർക്കേ ഉള്ളൂ. അവിടെ science and technology, sports, culture, personality, economics, polity എല്ലാം കൂടി ചേർത്തും അതിന്റെ കൂടുതൽ എന്ത് വരുന്നുണ്ട്? കറണ്ട് അഫെയർ കൂടി വരുന്നുണ്ട്. അതായത് നമുക്കൊരു 5 മാർക്കോളം കറണ്ട് അഫെയർ എന്ന് പ്രതീക്ഷിച്ച ബാക്കി 15 മാർക്ക് മാത്രമാണ് ജനറൽ അവയർനെസ്സിൽ നമുക്ക് വരുന്നത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാം. അതായത് ഇവിടെ നിങ്ങൾക്ക് മനസ്സിലായി ഏറ്റവും കൂടുതൽ മാർക്ക് റീജിയൻ വരുന്നത്, അതായത് 55 റീജിയൻ വരുന്നത് മാത്സ് ആൻഡ് റീസണിങ് ആണ്. ഇവിടെ നിങ്ങൾ കൃത്യമായിട്ടുള്ളൊരു പ്രാക്ടീസ്, കൃത്യമായിട്ടുള്ള എന്താണ് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കവിടെ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓരോ ഭാഗത്തു നിന്നും എത്ര മാർക്ക് സ്കോർ ചെയ്യേണ്ടി വരും? അതായത് മാത്തമാറ്റിക്സ് 25 മാർക്കിന്റെ ടോപ്പിക്സ് ആണ്. 25 മാർക്കിന്റെ ടോപ്പിക്സ് ആണ്. നമുക്ക് 80 മാർക്കാണ് നമ്മുടെ എയിം എന്ന് പറയുന്നത്. ഓക്കെ, 74 75 കട്ട് ഓഫ് വന്നോട്ടെ, പ്രശ്നമില്ല. നമ്മുടെ എയിം എന്ന് പറയുന്നത് എവിടെയാണ്? ഈ 80 മാർക്കാണ് നമ്മുടെ എയിം. 80 മാർക്കാണ് എയിം എങ്കിൽ മാത്തമാറ്റിക്സിൽ 25 ചോദ്യങ്ങളുണ്ട്. അതൊരു 20+ വാങ്ങിക്കാനായിട്ട് നമുക്ക് പറ്റണം. 20+ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റണം. Then general awareness and reasoning ആണെങ്കിൽ 20 മാർക്ക്, അവിടെ ഒരു 15 റേഞ്ചിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റണം. 15 റേഞ്ചിൽ സ്കോർ ചെയ്യാൻ പറ്റണം. Then reasoning ആണെങ്കിൽ 30 മാർക്കിന്റെ ടോപ്പിക്സ് ഒരു 25+ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റണം. Then general science ആണെങ്കിൽ 20 മാർക്ക്, ഒരു 20 മാർക്കിന്, സോറി 25 മാർക്ക്, 20 മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നമുക്ക് പറ്റണം. അതായത് നമുക്കൊരു 80 റേഞ്ചിലേക്ക് എത്താനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ 80 റേഞ്ച് ആണെങ്കിൽ നിങ്ങൾ സേഫ് ആയി, നോ പ്രോബ്ലം, നിങ്ങൾക്ക് യാതൊരുവിധ ടെൻഷനും ഇല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും, ഫിസിക്കലിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ ഒരു ഫുൾ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് ഈ ഒരു മാർക്കിലേക്കാണ്. അങ്ങനെയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ടൊരു സ്റ്റഡി പ്ലാൻ വേണം. നിങ്ങൾ കൃത്യമായിട്ട് ഓരോ ദിവസവും എഫേർട്ട് ഇട്ടുകൊണ്ടേയിരിക്കണം, ഓരോ ദിവസവും നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. പറ്റുന്നതിന് മാക്സിമം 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 നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റണം. ഓക്കെ, ഒരു നിമിഷം പോലും നിങ്ങൾക്ക് വേസ്റ്റ് ആക്കാനായിട്ട് പാടില്ല. Then അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു അടിപൊളി ബാച്ച് ഉണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ട് സ്ട്രക്ചേർഡ് ആയിട്ട് പഠിച്ചു പോകണമെങ്കിൽ നമ്മുടെ Super Notes RRB elite batch നിലവിൽ റണ്ണിങ് ആണ്. ഈ ഒരു ബാച്ചിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷിലും മലയാളത്തിലും നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടും എന്നുള്ളതാണ്. ഇംഗ്ലീഷിലാണ് നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്, ഇംഗ്ലീഷിൽ തന്നെ ക്ലാസ്സസ് ഫോളോ ചെയ്യാം. അതായത് ക്ലാസ്സുകൾ ഇംഗ്ലീഷിലുണ്ട്, ക്ലാസ് ഉണ്ട്, അതേപോലെ തന്നെ PDF ഇംഗ്ലീഷിലുണ്ട്, then ടെസ്റ്റുകളും എന്തിൽ തന്നെയാണ്, ഇംഗ്ലീഷിലുണ്ട്. അപ്പൊ ക്ലാസ്സുകളും ഇംഗ്ലീഷ്, ടെസ്റ്റുകളും ഇംഗ്ലീഷ്, PDF English. അതേപോലെ തന്നെ മലയാളമാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ അവിടെ ക്ലാസ്സുകൾ മലയാളത്തിൽ കാണും, PDF നോട്ടുകൾ മലയാളത്തിൽ കാണും, ടെസ്റ്റുകൾ മലയാളത്തിൽ കാണും. ഇവിടെ ടെസ്റ്റുകളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രിന്റ് റെഡി ആയിട്ടുള്ള, എന്ന് പറഞ്ഞാൽ എന്താ, PDF ഫോർമാറ്റിലുള്ള A4 സൈസിലെ PDF, നമ്മൾ ക്ലാസ്സിന്റെ സ്ലൈഡ് ഒന്നുമല്ല വരുന്നത്, PDF ഫോർമാറ്റിലുള്ള നോട്ടുകൾ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് വെച്ച് ഹാർഡ് കോപ്പി എടുത്ത് വെച്ച് പഠിക്കാനായിട്ട് പറ്റുന്ന ഒരു സജ്ജീകരണമാണ് അവിടെ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. അതേപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് നിങ്ങൾക്ക് അവിടെ മൈക്രോ നോട്ട്സ് കിട്ടും. മൈക്രോ നോട്ട്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഏറ്റവും സിമ്പിൾ ആയിട്ട് റിവൈസ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഓരോരോ മിനിമൽ ടോപ്പിക്കുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ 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 ടോപ്പിക്കുകളെ വളരെ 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 രസകരമായിട്ട് പഠിക്കാൻ കഴിയുന്ന രീതിയിൽ മൈക്രോ നോട്ട്സുകളായി ഒരു 400+ ടോപ്പിക്കുകൾ അടങ്ങുന്ന ഒരു PDFകൾ അത് നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. ഓരോ ദിവസവും നിങ്ങൾക്ക് അതിൽ ആഡായിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ഓരോ ടോപ്പിക്സ് ആയിട്ട് ആഡായിക്കൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഒരു ക്വിക്ക് റിവിഷൻ പറ്റും, പെട്ടെന്ന് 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 കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, നിങ്ങളുടെ മാർക്കിനെ നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഒരു ഫെസിലിറ്റി കൂടി നമ്മുടെ ഈ ഒരു ടെസ്റ്റിലുണ്ട്. അതേപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും, ലൈവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് കിട്ടും. പഠിച്ചാൽ മാത്രം പോരാ, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം, അതിനായിട്ടുള്ള ലൈവ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ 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 എല്ലാമായിട്ട് നിങ്ങൾക്ക് MOTIVATION കാണും, നിങ്ങൾക്ക് ഒരു മെന്റർ കാണും. അങ്ങനെ എല്ലാമായിട്ടുള്ള ഒരു അടിപൊളി ബാച്ചാണ് RRB Group Dയുടെ elite batch എന്ന് പറയുന്നത്. ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ കാണുന്ന നമ്പർ 8281223366 ഈ ഒരു നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. 8281223366 എന്ന് പറയാം. 8281223366 എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ എല്ലാ സംശയങ്ങളും അവർ ക്ലിയർ ചെയ്ത് തരും. നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. അടിപൊളിയായിട്ട് പഠിച്ച് ഒരു 80+ മാർക്ക് സ്കോർ ചെയ്ത് സേഫ് ആയിട്ട് നിങ്ങൾക്ക് ഫിസിക്കലിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങാനായിട്ട് പറ്റും. ഓക്കെ ആണോടാ? അപ്പൊ നമുക്ക് നേരെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക, ഈ കോൾ ചെയ്യുക. അപ്പൊ നമുക്ക് ബാച്ചിൽ കാണാം.